Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശങ്കരൻ ദീപ്തിക്ക് കല്യാണം ആലോചിക്കുക. അപ്പോൾ ഒരു കൂട്ടരുണ്ട്, അവരോട് വരാൻ പറയട്ടെ എന്ന് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. ചോദിച്ചു. വേണ്ട അച്ഛാ, ഞാനിപ്പോൾ അതൊന്നും ആലോചിക്കുന്നില്ല എന്ന് ദീപ്തി പറയുവാണേ. അത് പക്ഷേ ഞങ്ങൾക്ക് ആലോചിക്കാൻ നിവർത്തിയില്ലല്ലോ എന്ന് ശ്രീകാന്ത് പറയുന്നു. കല്യാണം കഴിക്കുന്നത് ഞാനല്ലേ, ചേട്ടനല്ലല്ലോ എന്ന് ദീപ്തി പറയാം. തർക്കുത്തരം പറഞ്ഞൊരു കീറി വെച്ചരും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം ശ്രീകാന്ത്. അപ്പോൾ ചേട്ടൻ എന്തിനാ ഞാൻ കല്യാണം കഴിച്ചിട്ട് എനിക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണം, എന്നിട്ട് ഏതെങ്കിലും കമ്പനിയിൽ എനിക്ക് ജോയിൻ ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ നീ ഇനി കൗൺസിലിങ്ങും ചെയ്തിട്ട് ആളുകളെ നന്നാക്കാത്തതിൻ്റെ കുറവേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പറയൂ കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് നിൽക്കുമ്പോൾ കല്യാണത്തെ പറ്റി എന്ത് പറഞ്ഞാലും ഇവൾക്കിതാണ് സ്വഭാവം, ഇനി നീ വല്ലവരെയും കണ്ടുവച്ചിട്ടുണ്ടോ എന്നും വന്ന് പത്മം ചോദിക്കുക. എപ്പം നോക്കിയാലും ഫോണും കൊണ്ട് റൂമിൽ കഥ കടച്ചിരിക്കുന്നത് കാണാം, അതുകൊണ്ട് ചോദിച്ചതാണെന്നും പറഞ്ഞു. അന്നേരം അമ്മ ആദ്യം CID പണി നിർത്താൻ പറഞ്ഞു ദീപ്തി. ദേ ഒരുത്തി ഉണ്ടാക്കി വെച്ച നാണക്കേടിൻ്റെ കൂടെ നീയും കൂടി എന്തെങ്കിലും വരുത്തി വെച്ചാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ഏയ് അവൾ അങ്ങനെയുള്ള കുരുത്തക്കേടൊന്നും കാണിക്കില്ല അല്ലേ എന്ന് അച്ഛൻ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ദീപ്തി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക, അച്ഛൻ്റെ മുഖത്ത് നോക്കാൻ മടിയായിട്ട്. ഏതായാലും അവരൊന്ന് വന്ന് കണ്ടു പോയിക്കോട്ടെ, നിനക്ക് താല്പര്യം ഇല്ലെങ്കിൽ നമുക്കിത് നടത്തണ്ട, എന്തേ? അപ്പോൾ ഒരു രസത്തിന് വേണമെങ്കിൽ അച്ഛൻ അവരോട് വരാൻ പറഞ്ഞു. ഞാൻ ആ ചായ കൊടുത്ത് അങ്ങ് പറഞ്ഞു വിട്ടോളാം. പക്ഷെ ആര് തന്നെയാണെങ്കിലും ഞാൻ വിവാഹം കഴിക്കുമെന്നുള്ള പ്രതീക്ഷയേ വേണ്ട, അത് നടക്കത്തില്ല എന്ന് ദീപ്തി അച്ഛനോട് പറയാം. അന്നേരം എന്താടി അമ്മ ചോദിച്ചതുപോലെ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോടി എന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കും കേട്ടോ. അന്നേരം ദീപ്തി ഇങ്ങനെ മിണ്ടാതെ അച്ഛനെ തന്നെ നോക്കിയിരിക്കുക. അന്നേരം ശരി നീ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മോളെ അച്ഛൻ പറഞ്ഞു വിട്ടു. അപ്പോൾ അങ്ങനെ ദീപ്തി അകത്തേക്ക് കയറിപ്പോയി. ദീപ്തി കയറിപ്പോയപ്പം വേദ നിന്നെ കാണാൻ വന്നത് എന്തിനാ ദീപ്തി എന്ന് അച്ഛൻ ഇങ്ങനെ ചോദിച്ചു. അന്നേരം വേദ ഇങ്ങോട്ട് വന്നായിരുന്നു, എപ്പോ വന്നു എന്ന് ചോദിച്ചു ശ്രീകാന്ത്. അത് ഇന്നലെയാ, ഇവളെ സ്വപ്നം കണ്ടിട്ട് കാണാൻ വന്നതാണെന്ന കാര്യം പത്മ പറയുമ്പം നിന്നോടല്ലല്ലോ പത്മം ഞാൻ ചോദിച്ചത്, ദീപ്തിയോടല്ലേ ഞാൻ ചോദിച്ചത് എന്ന അച്ഛൻ. പറ, എന്തിനായിരുന്നു അവൾ നിന്നെ കാണാൻ വന്നത്? അപ്പോൾ വെറുതെ വന്ന അച്ഛാന്ന് ദീപ്തി പറഞ്ഞു കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ച് നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ലച്ചാ, ഒന്നും പറഞ്ഞില്ല. പ്രായമായ പെൺമക്കൾക്ക് അവരുടേതായിട്ടുള്ളൊരു ലോകം ഉണ്ടാകും. അച്ഛനും അമ്മയ്ക്കും അവർ ആ ലോകത്തിലേക്ക് പ്രവേശനം നൽകണം എന്നില്ല. പക്ഷേ കൂടപ്പിറപ്പായ പെൺകുട്ടികൾക്ക് പരസ്പരം എല്ലാം അറിഞ്ഞു എന്ന് വരും എന്നും അങ്ങനെ നിന്റെ എന്തെങ്കിലും രഹസ്യം അറിഞ്ഞിട്ടാണോ വേദ ഇവിടെ വന്നത് എന്നാണ് എൻ്റെ ചോദ്യം എന്ന അച്ഛൻ ദീപ്തിയോട് ചോദിച്ചു. അന്നേരത്തേക്കും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തൊക്കെ നിൽക്കുക. അയ്യോ അല്ല അച്ഛാന്ന് പറഞ്ഞു. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ മുളയിലേ നുള്ളിക്കോളണം, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് അച്ഛൻ ദീപ്തിയോട് താക്കീതും കൊടുത്തു. എന്നിട്ട് ചെല്ലെന്നും പറഞ്ഞ് മകളെ പറഞ്ഞു വിട്ടു. മകളാണ് വിഷമിച്ച് അകത്തേക്ക് കയറി പോവുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ദീപ്തി ഹോസ്പിറ്റലിൽ വന്നു, പേഷ്യൻറ്റിനെ കണ്ടു. അതിന് ശേഷം പിന്നെ ആ വരുൺ എന്ന് പറഞ്ഞവനെ കണ്ടതും പരിചയപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചിന്തിക്കുവാണ്. അങ്ങനെ അവനെ കണ്ടതും പരിചയപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിങ്ങനെ അങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം അവനെ കണ്ടതും സംസാരിച്ചതും ഒക്കെ. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ കുട്ടി വിചാരിക്കുന്നത് പോലെ ആളൊരു ചെറിയ പുള്ളിയൊന്നുമല്ല, ഒരു അടിപിടി കേസിലാണ് ഇവിടെ അഡ്മിറ്റ് ചെയ്തതെന്നും അടിയെന്ന് പറയുമ്പോൾ ഏതാണ്ട് മരിക്കാറായ ഒരു അവസ്ഥയിലായിരുന്നു, ഒരു ഗുണ്ടയുമായുള്ള അടിപിടി കേസായിരുന്നു, വിക്രമെന്നോ മറ്റോ ആണ് അയാളുടെ പേര് എന്നൊക്കെ ഈ വരുണിനെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞാണ് കാര്യങ്ങൾ. അപ്പോൾ നട റോട്ടിലിട്ട് ഇയാളെ ഇഞ്ച ചതയ്ക്കുന്നത് പോലെ ചതച്ചിട്ട് ഒരാളും അയാൾക്കെതിരെ സാക്ഷി പറയാൻ തയ്യാറായില്ല. അവസാനം മൊഴി കൊടുക്കാമെന്ന് സമ്മതിച്ചത് അയാളുടെ ഭാര്യ തന്നെ ആയിരുന്നു എന്ന കാര്യം പറയുകയാണ്. ഈ കിടക്കുന്നവൻ്റെ അച്ഛനും വലിയ പുള്ളിയാ, എന്നിട്ടും ആ വിക്രമിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറയുക കേട്ടോ. ഭാര്യ എതിരായി സാക്ഷി പറഞ്ഞിട്ടും കോടതിയിൽ നിന്ന് അയാൾ ഊരി പോവുകയും ചെയ്തെന്ന് പറഞ്ഞു. ഡോക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ വരുന്ന രോഗികളെല്ലാം രക്ഷപ്പെടണമെന്നാണ് വിചാരിക്കുക. പക്ഷേ ഇവൻ്റെ കേസിൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല തോന്നിയതെന്ന്. അതെന്താന്ന് ചോദിച്ചു. അതൊരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത കേസിലാണ് ഇവനെ അയാൾ തല്ലി ചതച്ചത്. ആ കുട്ടിയും ഇവിടെ അഡ്മിറ്റ് ആയിരുന്നു. ഒരു റിട്ടയേർഡ് പോലീസുകാരൻ്റെ മകളായിരുന്നു. ഇങ്ങനെയുള്ളവരൊക്കെ ചത്താ മതിയെന്ന് തോന്നുന്ന ഒരവസ്ഥയിലായിരുന്നു ആ കുട്ടിയുടെ അവസ്ഥ. പതിയെ പതിയെ ഇയാളുടെ മുറിവുകളൊക്കെ സുഖപ്പെടാനായിട്ട് തുടങ്ങിയെന്നും ഒപ്പം സ്വഭാവത്തിലും വലിയ മാറ്റങ്ങളൊക്കെ വന്നു. എപ്പോഴും കരച്ചിലോട് കരച്ചിലാണെന്നൊക്കെ പറയാം. എന്തെങ്കിലും കയ്യിൽ കിട്ടിയാൽ അതെടുത്ത് സ്വയം ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന സ്വഭാവം. ഒരു തവണ ഇഞ്ചക്ഷൻ ചെയ്യാൻ വന്ന നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് സിറിഞ്ച് മേടിച്ചു വാങ്ങി ദേഹം മുഴുവനും സ്വയം കുത്തി പരിക്കേൽപ്പിക്കാൻ തുടങ്ങിയെന്നും പറഞ്ഞു. വളരെ ശ്രമപ്പെട്ടാണ് ഞങ്ങളത് നിയന്ത്രിച്ചത്. അപ്പോൾ ചെയ്തതിലുള്ള കുറ്റബോധമാണോ കാരണമെന്ന് ചോദിക്കുമ്പം യെസ്, ആ സംഭവം നടക്കുമ്പോൾ അയാൾ ഡ്രഗ്സിന് അടിമയായിരുന്നുവെന്നും ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് അയാൾ പോകാൻ തുടങ്ങിയെന്നും ഞാനൊരു വലിയ തെറ്റാണെന്നും ഈ ലോകത്ത് തൻ്റെ ആവശ്യമില്ല എന്നും താനില്ലാതായാൽ മറ്റുള്ളവർക്ക് അത് നല്ലതാണ് എന്നുള്ളൊരു തോന്നലാണ് വരുണിൻ്റെ ഉള്ളിലെന്ന് ഈ ഡോക്ടർ ദീപ്തിക്ക് പറഞ്ഞു കൊടുക്കുക. ചെയ്ത കാര്യങ്ങൾ അയാളിപ്പോൾ വല്ലാണ്ട് വേട്ടയാടുന്നുണ്ടെന്നും പറഞ്ഞു. കുറച്ച് ദിവസം മുൻപ് ഇവിടെ വെച്ച് തന്നെ വരുണിനെതിരെ വീണ്ടും ആക്രമണം ഉണ്ടായെന്ന് പറയുമ്പം ഇവിടെ വെച്ചോ? ആ യെസ്, ഇവിടെ വെച്ച് തന്നെ, സെയിം ടീം തന്നെ ആകാം, പക്ഷേ ആരെയും പിടിക്കാനൊന്നും പറ്റിയില്ല എന്ന് ഈ ഡോക്ടർ നമ്മുടെ ദീപ്തിയോട് പറയാം. ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ, ഇപ്പോഴത്തെ രീതി കണ്ടിട്ട് അയാളെ സംസാരിക്കാനൊന്നും സാധ്യതയില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും ശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞു ദീപ്തി. അപ്പോൾ ബെസ്റ്റ് ഓഫ് ലക്കും പറഞ്ഞു അവരങ്ങ് പോയി. അതിനുശേഷം വരുണിൻ്റെ അടുത്തേക്ക് ദീപ്തി വന്നു. അപ്പോൾ ദീപ്തി ചെന്ന് വരുണിനെ വിളിച്ചു, ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴും വരുൺ തിരിഞ്ഞു കിടക്കുക ദീപ്തിയെ മൈൻഡ് ചെയ്യാതെ. അപ്പോൾ വരുൺ എപ്പോഴും ഇങ്ങനെ മരിക്കുന്നതിനെ പറ്റി ആലോചിക്കുന്നതെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് ദീപ്തി പറയുക. അപ്പോൾ ശരിയാണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ദീപ്തി ഒന്ന് തിരിഞ്ഞു നോക്കും, പിന്നെയും തിരിഞ്ഞു കിടക്കും. അപ്പോൾ അത് ഞാൻ ചെയ്തിരിക്കുമെന്ന് ഇയാൾ പറയുക. ഇവിടെ നിന്ന് ഞാൻ പോകുന്നതിന് മുൻപ് അത് ഞാൻ ചെയ്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ വരുൺ പറയട്ടെ, അത് ഉറപ്പാണെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊന്നും അവസാനിപ്പിച്ച് പോയത് കൊണ്ട് വരുണിന് ആശ്വാസം കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ കുറേ പേർക്ക് സന്തോഷം കിട്ടുമെന്ന് വരുൺ പറയാം, പ്രത്യേകിച്ച് അവൾക്ക്. ഞാൻ അറിയാതെ അവളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ വരുൺ. അപ്പോൾ ദേ വരുൺ മരിച്ച ആ കുട്ടിക്ക് സന്തോഷം കിട്ടുമെന്ന് ആര് പറഞ്ഞു? വരുൺ മരിച്ചാ വരുണിൻ്റെ ആത്മാവിന് സമാധാനം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ദീപ്തി വരുണിനെ ഉപദേശിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം ആലോചിച്ച് ദീപ്തി റൂമിലേക്ക് കയറി പോവുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെയും ചെന്ന് കണ്ട കാര്യങ്ങൾ.
അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വരുണും ദീപ്തിയും കൂടെ കുറേ സൗഹൃദത്തിലായ കാര്യങ്ങൾ ഇങ്ങനെ ഇതെല്ലാം ആലോചിച്ച് ഇങ്ങനെ രണ്ടുപേരും കൂടെ ചിലവഴിച്ച സമയങ്ങളെ പറ്റി ഇതെല്ലാം ആലോചിച്ച് നമ്മുടെ ദീപ്തി മുറിയിലേക്ക് കയറി പോവുക. പിന്നെ വരുണിന് പൂവായിട്ട്, അതായത് ഒരു ബൊക്കെയൊക്കെ ആയിട്ട് ചെന്നത്. അപ്പോൾ വരുണിന് ആ കുട്ടിയോട് സോറി പറയാനായിട്ടുള്ള സമയമായിട്ടില്ല, that means life ഒരല്പം കൂടി നീട്ടി കിട്ടിയിട്ടുണ്ടെന്ന് അർത്ഥമെന്നൊക്കെ പറഞ്ഞ് ദീപ്തി ചെന്നത്, ആ പൂ കൊടുത്തത്, അതിനുശേഷം വരുണുമായിട്ട് സംസാരിച്ചത്, അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരിച്ചതും മനസ്സുകൾ കൈമാറിയതും അതുപോലെ തന്നെ ഇഷ്ടം കൈമാറിയതും ഒക്കെ ദീപ്തി ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അതെല്ലാം ആലോചിച്ച് ആലോചിച്ച് ദീപ്തി മുറിയിലേക്ക് ചെന്നു, അവിടെ പോയിരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീജ അവിടെ ഇരുന്ന് ഇങ്ങനെ പൈസയും കണക്കും കാര്യങ്ങളും ലോൺ അടയ്ക്കാനുള്ളതെല്ലാം എഴുതി കൃത്യം കൃത്യം കൂട്ടി വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് വിശ്വം വരുന്നത്. എന്താ അവിടെ ചെയ്യണേ എന്ന് ചോദിച്ചു. അതെ, ഞാൻ പിരിഞ്ഞു കിട്ടിയ തുകയുടെയും കിട്ടാനുള്ളതിൻ്റെയും കണക്കൊക്കെ എടുക്കുമായിരുന്നു എന്നിങ്ങനെ പറയുമ്പം, ആഹാ, എല്ലാ ദിവസവും രാത്രി കണക്ക് കൂട്ടിയിരുന്നാ കിട്ടുന്ന പൈസ കൂടുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു വിശ്വൻ. അന്നേരം എന്നാലും നമ്മുടെ സ്വന്തം ബിസിനസ്സല്ലേ വിശ്വേട്ടാ, പുറത്ത് എത്ര പൈസ കിടക്കുന്നുണ്ട്, എത്ര ടോട്ടൽ ഇറങ്ങിയിട്ടുണ്ട്, അടുത്ത തന്നെ സപ്ലൈക്ക് പോകുന്നതിന് മുന്നേ എത്രയും തുക പിന്നെ ഇറക്കണമെന്നൊക്കെ ഒരു ധാരണ വേണ്ടേന്നൊക്കെ ചോദിച്ചു. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നിനക്ക് വല്ല ബിസിനസ് കാര്യങ്ങളൊക്കെ ആയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ എന്ത് പ്ലാനാ, കയ്യിൽ നിന്ന് നഷ്ടം വരാതെ മുന്നോട്ട് പോകാൻ ആദ്യം നോക്കണ്ടേ, അതിനുശേഷം കുറച്ച് ലാഭം, പിന്നീട് കുറച്ചുകൂടി വലുതായതിനു ശേഷം ഡിസ്ട്രിബ്യൂഷൻ, പിന്നെ വിശ്വേട്ടൻ മോട്ടോർ സൈക്കിളിൽ കൊണ്ടുപോയി കൊടുക്കുന്നതിന് പകരം ഒരു പഴയ ഓട്ടോ മറ്റോ എടുത്ത് ഒരാളെ കൂടി ഓടിക്കാൻ വിളിച്ചുകൊണ്ട് കൊടുത്തു തുടങ്ങാമെന്ന് പറഞ്ഞു. അന്നേരം പിന്നെ ഒരു ചെറിയ വാറ്റ്, പതിയെ പതിയെ വലിയ ഓഫീസ്, ഫാക്ടറി, ലോറികൾ, ഒരുപാട് ജീവനക്കാർ, ശ്രീ പ്രൊഡക്ട്സ് കേരളം മൊത്തം എത്തിക്കാനുള്ള പരിപാടിയാണല്ലോ നിനക്കെന്നൊക്കെ പറയുമ്പോൾ കളിയാക്കല്ലേ വിശ്വേട്ടാന്ന് പറഞ്ഞു ശ്രീജ. അന്ന് ബാങ്കിൽ നിന്ന് ലോൺ ശരിയാക്കി ഇറങ്ങുമ്പോൾ വേദ വിഷ് ചെയ്തതും അത് തന്നെയാണ്, ഒരു വലിയ ഓഫീസ് കെട്ടിടവും ഫാക്ടറിയും ഒക്കെ നമുക്ക് ഉണ്ടാകണേന്ന്. അപ്പം കളിയാക്കിയതല്ല ശ്രീജെ, കുന്നോളം സ്വപ്നം കാണും, കുന്നിക്കുരുവെങ്കിലും കിട്ടാനെന്നല്ലേന്ന് ചോദിച്ചു. കിട്ടിയ കുന്നിക്കുരു പാഴാക്കാതെ കൊണ്ട് നടന്നാലേ പിന്നെ കുന്നോളം നേടാൻ പറ്റുള്ളൂ കേട്ടോ വിശ്വേട്ടാ അന്ന് ശ്രീജ അന്നേരം പറഞ്ഞു. ആ, എല്ലാം വേദയുടെ നല്ല മനസ്സാണെന്ന് വിശ്വം പറയാം. അന്നേരം അതെ, ആ കുട്ടി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ വേദയുടെ അനിയത്തിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് കഷ്ടം. എന്തേ വേദയുടെ അനിയത്തി സ്നേഹിക്കുന്ന ചെറുപ്പക്കാരൻ ആരാണെന്ന് അറിയാവോ എന്ന് ഇങ്ങനെ ശ്രീജ ചോദിക്കും. നമ്മൾ അറിയാവുന്ന ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചു വിശ്വൻ. വിക്രത്തിനൊരു പയ്യനുമായിട്ട് അടിയുണ്ടാക്കിയ കേസിലെ ആ വാസുവൻ്റെ, ആ ഉയ്യോ അവനോ, ആ അതെ അവനാ എന്നും പറഞ്ഞിങ്ങനെ ശ്രീജ പറയാം. അതെങ്ങനെയാ അവൾ അവൻ്റെ കയ്യിൽ ചെന്ന് പെട്ടെ? എനിക്കറിയില്ല എൻ്റെ വിശ്വേട്ടാ എങ്ങനെയാണെന്നൊന്നും. അതറിഞ്ഞപ്പം മുതൽ വേദ ഭയങ്കര സങ്കടത്തിലാണെന്നുള്ള കാര്യം ശ്രീജ പറയുക. അവനിനി മനഃപൂർവ്വം അവളെ വശത്താക്കാൻ വല്ല നോക്കുന്നതായിരിക്കോ? അപ്പം അത് തന്നെയാണ് വേദയുടെ സംശയം എന്ന് പറഞ്ഞു ശ്രീജ. അങ്ങനെയാണെങ്കിൽ അത് വളരെ അപകടമാണല്ലോ ശ്രീജ എന്ന് വിശ്വനും പറയുക. വിക്രവുമായിട്ടുള്ള പ്രശ്നത്തിന് വേദയുടെ അനിയത്തിയോട് പ്രതികാരം ചെയ്യാനെങ്ങാനും ശ്രമിക്കുമോ? അപ്പം മനുഷ്യരെങ്ങനെയൊക്കെ ആലോചിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ വിശ്വേട്ടാന്ന് ശ്രീജ അന്നേരം ചോദിക്കുക. അല്ല, വിക്രം ഇതറിഞ്ഞോ? വാസുവിൻ്റെ മകനാണ് ആ പയ്യനെന്ന് അവനാ വേദയോട് പറഞ്ഞതെന്ന് ശ്രീജ പറഞ്ഞു. അപ്പം മലയ്ക്ക് പോകാൻ മാലയിട്ടത് നന്നായി, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ ഇനി മറ്റൊരു കുഴപ്പമായേനെന്ന് പറഞ്ഞു വിശ്വൻ. അപ്പം മലയ്ക്ക് പോയാൽ അവൻ ഇങ്ങോട്ട് തന്നെയല്ലേ തിരിച്ചു വരിക, അതിനു മുന്നേ എന്തെങ്കിലും ഒരു തീരുമാനത്തിൽ എത്തുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു.
അപ്പോൾ തീരുമാനിക്കേണ്ടത് ആ കുട്ടികളെയും ചോദിക്കുമ്പം നമുക്കെന്ന് ആ കുട്ടിയോട് സംസാരിച്ച് നോക്കിയാലോ എന്ന് ശ്രീജ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടൊക്കെ ഫലം ഉണ്ടാവുമോ ശ്രീജ എന്ന് ചോദിച്ചു. നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാന്നേ, നമ്മളാൽ കഴിയുന്നത് ചെയ്തു എന്നൊന്നൊരു സമാധാനവും നമുക്കുണ്ടാവുമല്ലോ. അപ്പോൾ എവിടെ പോയി കാണുമെന്ന് ചോദിച്ചു. അപ്പോൾ വീട്ടിലെന്തായാലും പോകണ്ട, പുറത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞു. കോളേജിലടുത്തുള്ള ബസ് സ്റ്റോപ്പ് എനിക്കറിയാം, അവിടെ വെച്ച് സംസാരിക്കാം നമുക്ക്, എന്താ വിശ്വേട്ടാന്ന് ചോദിച്ചു. ആ ശരിയെന്ന് വിശ്വനും സമ്മതിച്ചു. അങ്ങനെ ദീപ്തിയെ പിന്തിരിപ്പിക്കാൻ ഇവരാൽ കഴിയുന്ന രീതിയിൽ ശ്രമിക്കാൻ നോക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വിക്രം കേട്ടോ. വിക്രം അവിടെ കിടക്കുന്നു. വേദ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഗുഡ് നൈറ്റോ? ആ സ്വാമിയോട് ഗുഡ് നൈറ്റ് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല, ഇനിയിപ്പോൾ എന്നോട് ഗുഡ് നൈറ്റ് പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ല എന്ന് വല്ല തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. മാലയിട്ട് പോയി, അല്ലെങ്കിൽ ഇതിന് മറുപടി ഞാൻ നേരെ തന്നേനേന്ന് വിക്രം വേദയോട് പറയുമ്പോൾ അതാണല്ലോ എൻ്റെ ഒരു ധൈര്യവും എന്ന് വേദ വിക്രത്തോട്. എന്നിട്ട് വേദ എന്ന് അവിടെ അടുത്തിരുന്നു. ഇനി പറഞ്ഞോളൂ സ്വാമി, എന്തിനാ കാത്തിരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം പറയേണ്ടത് നീയാണല്ലോ. ഞാനോ? നീയല്ലേ വീട്ടിൽ പോയതെന്ന് ചോദിച്ചു. ആ അതോ, ഞാൻ അവളെ കണ്ട് സംസാരിച്ചു, അപ്പോൾ അവൾ സമ്മതിക്കുന്നില്ല. അപ്പോൾ അവൻ്റെ സ്വഭാവത്തെപ്പറ്റിയൊക്കെ നീ അവളോട് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ എല്ലാം ഞാൻ അവളോട് പറഞ്ഞു, വിശദമായി തന്നെ പറഞ്ഞു. പക്ഷേ അവളതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. ഇനി അവൻ ചതിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ഇടപെടണ്ട, അവൾ സഹിച്ചോളാമെന്ന് അവൾ പറഞ്ഞതെന്ന് വേദ വിക്രത്തോട് പറയുക കേട്ടോ. ഉഫ്, ഇത്രമാത്രം അവളെ സ്വാധീനിക്കാൻ അവരെന്താ അവളോട് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് വേദ പറയുക. പലതരത്തിൽ പ്രണയത്തിൽ വീഴുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്, സെൻറ്റിമെൻറ്റ്സ് കൊണ്ട്, സഹതാപം കൊണ്ട്, ആരാധന കൊണ്ട്. ഷടാ, ഇതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അവൻ എങ്ങനെയുള്ളവനാണെന്ന് അവൾക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അവൾക്കെല്ലാം അറിയാം വരുണിനെ കുറിച്ച്. ഇനി നമ്മളായിട്ട് ഒന്നും അവളോട് പറഞ്ഞു കൊടുക്കണ്ടെന്നാണ് അവൾ എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പം അവളെ അതിൽ നിന്ന് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ വരുൺ പിന്മാറണം. അങ്ങനെ ആയാലോ? അപ്പോൾ വിക്രം എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു വേദ. അവൻ ആ ബന്ധത്തിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറണം. നാളെ മുതൽ അവൻ ഒരിക്കലും അവളെ കാണില്ല എന്ന് വരണം. എന്തേ? അപ്പം എങ്ങനെയാന്ന് ചോദിച്ചു. ഗുണ്ടായുസം കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പം എൻ്റെ പൊന്നോ, ഞാൻ അതിനൊന്നും ഇല്ലേ, പ്രത്യേകിച്ച് മാലയിട്ട് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് അറിഞ്ഞുകൂടെ എന്ന് വിക്രം ചോദിക്കുക. പിന്നെ പകരം മറ്റൊരാൾ ഇതിൽ ഇടപെടും. ഓ, നിങ്ങളുടെ ശ്രീനിവാസ സാറായിരിക്കും. അപ്പം എന്താ സാർ ഇടപെട്ടാൽ നടക്കില്ലെന്നുള്ള വിചാരം വല്ലതും ഉണ്ടോ നിനക്ക്? നീ വിചാരിക്കുന്നത് പോലെ ഭയന്നിട്ടോ അല്ലെങ്കിൽ ആക്രമിച്ചിട്ടോ ഒന്നുമല്ല. ദീപ്തിയുമായിട്ട് അവൻ കടുത്ത പ്രണയത്തിലാണെങ്കിൽ അതുകൊണ്ടൊന്നും അവൻ പിന്മാറില്ല. അതുമാത്രമല്ല, അതെല്ലാം അവരുടെ പ്രേമത്തിൻ്റെ ശക്തി കൂട്ടത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെങ്ങനെയാണെന്ന് ചോദിച്ചു. അതിനൊക്കെ വേറെ മാർഗങ്ങളുണ്ട്, നീ ഇന്ന് സമ്മതിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഓഫീസിൽ ഒരു കേസിനും ആര് ഹാജരാകണമെന്ന് ചക്രപാണി സാറാണ് തീരുമാനിക്കുന്നത്, ഞാനല്ല എന്ന് പറഞ്ഞു.
ഈ കേസ് സാർ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, ഞാനത് വാദിക്കുകയും ചെയ്യുന്നു വേദ പറയുമ്പം അത് വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞതെന്ന് വിക്രം. അത് പറയാൻ വേറെ ആർക്കും അവകാശം ഇല്ലെന്നേ, അത് എൻ്റെ തീരുമാനമല്ലേ എന്ന് വേദ അന്നേരം ചോദിച്ചു. അതിനുവേണ്ടി എൻ്റെ അനിയത്തിയെ വെച്ച് വില പേശാനൊന്നും ആരും വരണ്ടാന്നും പറഞ്ഞു. അവളുടെ കാര്യത്തിൽ നിങ്ങളാരും ഇടപെടുകയും വേണ്ടാന്നും വേദ പറയുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നതിന് നിനക്ക് ഒരു വിലയില്ലേന്ന് ചോദിച്ചു വിക്രം. ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും വില വിക്രം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ആദ്യം ചെയ്യണമെന്ന് വേദ വിക്രത്തോട് പറയുക. ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം ആദ്യം അവസാനിപ്പിക്കുക എന്ന് വേദ ഈ വിക്രത്തോട് പറയുക കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ.